Hello everyone, unit ഒന്നാണ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ യൂണിറ്റ് ഒന്നിൽ നമ്മൾ പറഞ്ഞിരുന്നു പോസിറ്റിവിസം എന്ന് പറയുന്ന ഐഡിയയെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പൊ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ആരൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട തിയറിസ്റ്റുകൾ, എംപിരിസിസ്റ്റുകൾ ആരൊക്കെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഈ ഒരു അധ്യായത്തിൽ നമ്മൾ നോക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു പാർട്ട് 2-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്നതാണ്. ഇതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഒബ്സർവേഷൻ ഇൻ സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത്. Unlike the natural science, social science require participation and interpretation from those being observed. Social scientists need to contextualize observations with generalized concepts and meaning system of the actors involved. Data in social science are construct requiring interpretation to make sense of the observation. അപ്പൊ സോഷ്യൽ സയൻസിൽ എങ്ങനെയാണ് ഒബ്സർവേഷൻ? അതായത് നമ്മൾ പറഞ്ഞു പോസിറ്റിവിസം എന്ന് പറയുന്ന അപ്രോച്ച് കോംറ്റ് കൊണ്ടുവന്നപ്പോ അത് നാച്ചുറൽ സയൻസുകളിൽ ഉപയോഗിച്ച പല മെത്തേഡ്സുകളും സോഷ്യൽ സയൻസിൽ അല്ലെങ്കിൽ സമൂഹത്തെ പഠിക്കാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒബ്സർവേഷൻ. അപ്പൊ ഒബ്സർവേഷൻ എങ്ങനെയാണ് സോഷ്യൽ സയൻസിൽ ഉപയോഗിക്കുന്നത്? അതായത് നാച്ചുറൽ സയൻസ് പോലെ തന്നെ നമുക്ക് സോഷ്യൽ സയൻസുകളിലും ഒബ്സർവേഷൻ ആവശ്യമാണ് അല്ലെ? അതായത് കാര്യങ്ങൾ നിരീക്ഷിച്ചാൽ മാത്രമല്ലേ നമുക്ക് അതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നിരീക്ഷിക്കുന്നതിലൂടെയാണ് നമുക്ക് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് നമുക്ക് അറിയേണ്ട ഇൻഫർമേഷൻസിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അതിനെ നിരീക്ഷിക്കുന്നു, അതിനെ നമ്മൾ ഇന്റർപ്രിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. In the past, data for social science were collected by travelers, missionaries, and administrators. Sociology aims to be nomothetic, seeking general laws that govern society functioning. Social science analysis involves both formal theories and empirical data, aiming to find causal explanation. അപ്പൊ മുന്നേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ സയൻസിൽ ഡേറ്റാസ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് ഒബ്സർവേഷൻസിൽ നിന്ന്, അതായത് പണ്ട് എങ്ങനെയായിരുന്നു എന്ന കാര്യങ്ങൾ അറിയാനായിട്ട് ഒബ്സർവേഷൻസ് അല്ലെങ്കിൽ അവിടുത്തെ ഒബ്സർവേഷൻസ് നമുക്ക് നടത്താൻ പറ്റില്ലല്ലോ നേരത്തെ ഉള്ള കാര്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ട്രാവലോഗ്സുകൾ, അതായത് ട്രാവലോഗ്സുകൾ, അതായത് അഡ്മിനിസ്റ്റേഴ്സിന്റെ ഇത് അല്ലെങ്കിൽ മിഷണറീസിന്റെ എന്താ പറയാ വർക്കുകളൊക്കെ എടുത്തിട്ടായിരുന്നു. അതായത് പണ്ട് ഇപ്പോ ഏത് സമൂഹമാണോ അവിടെ ഉണ്ടായിരുന്ന അവിടെ വന്നു പോയ ആളുകളുടെ ട്രാവലോഗുകളൊക്കെ നോക്കിയിട്ടായിരുന്നു ഈ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തത്. അപ്പൊ പിന്നീട് നമ്മൾ സോഷ്യൽ സയൻസിലേക്ക് വരുമ്പോ അതില് ഫോർമൽ ആയിട്ടുള്ള തിയറീസും എംപെരിക്കൽ ആയിട്ടുള്ള ഡേറ്റാസും ഒക്കെ തന്നെ സോഷ്യൽ സയൻസിന്റെ അല്ലെങ്കിൽ സമൂഹത്തെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. Some argue that due to the complexity of social world, generalizable explanations are not always possible. Engagement with empirical research and public issues is vital for survival and relevance of the social theory. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തില് ഒരു ഇൻഡക്റ്റീവ് മെത്തേഡിനെ അല്ലെങ്കിൽ ജനറലൈസ്ഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസിനെ എന്താ പറയാ, ഒരു കോംപ്ലക്സിറ്റി ഉണ്ടെന്ന് പലതരത്തിലുള്ള ആർഗ്യുമെന്റ്സ് വരാൻ തുടങ്ങി. അതായത് പോസിറ്റിവിസം എന്ന് പറയുന്നതിനെ വളരെയധികം ആർഗ്യുമെന്റ്, പോസിറ്റിവിസത്തിന്റെ ഒരു ക്രിട്ടീക്കായിട്ട് പിന്നീട് ആളുകൾ പലതും പറയാൻ തുടങ്ങി. അപ്പൊ അതിൽ വന്ന ഒന്നായിരുന്നു ജനറലൈസേഷൻ സമൂഹത്തിൽ ഓൾവേസ് പോസിബിൾ അല്ല എന്നൊരു ഇത് വരാനായിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ എംപിരിക്കൽ ആയിട്ടുള്ള റിസർച്ച് പബ്ലിക് ഇഷ്യൂസിൽ നടത്തുക എന്ന് പറയുമ്പോൾ അതിൽ കുറച്ചും കൂടിയൊക്കെ ഒരു ആളുകൾ അതിലേക്ക് കുറച്ചുകൂടെ അല്ലെങ്കിൽ സോഷ്യൽ സയൻസിസ്റ്റുകൾ അതിലേക്കൊക്കെ കുറച്ചുകൂടെ ഒക്കെ പോകാനായിട്ട് തുടങ്ങി. Turner point out that study of society uses on the one hand formal theory with the assumption, concepts, propositions and laws, and in this sense is similar to natural science. Such it is explore empirical data, practices and institutions, try to find social and generalized statement. അതായത് അപ്പൊ ടേണർ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ സയൻസുകളിലാണെങ്കിൽ നമ്മൾ ഫോർമൽ തിയറീസ് യൂസ് ചെയ്യും, അസംഷൻസും കോൺസെപ്റ്റ്സും യൂസ് ചെയ്തിട്ട് ഒരു കാര്യത്തെ പഠിക്കും. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ സയൻസുകളിലും നമുക്ക് അങ്ങനെ പഠിക്കാനായിട്ട് പറ്റും. പക്ഷേ അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എംപെരിക്കൽ ആയിട്ടുള്ള ഡേറ്റാസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആ ഒരു എന്താ പറയാ, ആ ഒരു പോയിന്റ് കൊണ്ടുവന്നത് ടേർണർ ആയിരുന്നു. On other hand, many sociologists and anthropologists, has argued that given the diversity and multiplicity of social world, it's not possible to develop a generalized and causal explanation. They hold that sociology focus on observations of local actions and interactions helps to develop analysis of various social contexts. അതോടൊപ്പം തന്നെ മറ്റു പല സോഷ്യോളജിസ്റ്റുകളും ആന്ത്രോപോളജിസ്റ്റുകളും സോഷ്യൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് അല്ലെങ്കിൽ എംപെരിക്കൽ ഡേറ്റന്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് അവർ പറഞ്ഞു വെക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് diversity multiplicity of social world വളരെയധികം ഒരു ഡൈവേഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒന്നാണല്ലേ. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഒരു കുറച്ച് ആളുകളിൽ നിന്ന് പഠിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഇവിടെ എല്ലായിടത്തും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും എല്ലാ ആളുകൾക്കും ഇങ്ങനെ തന്നെയാണ് നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം വെച്ചാല് അത് സൊസൈറ്റി എന്ന് പറയുന്നത് ഡൈവേഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ സോഷ്യൽ വേൾഡ് എന്ന് പറയുന്നത് ഡൈവേഴ്സ്ഡ് ആണ്. അപ്പോൾ അതിനെയൊക്കെ ചില സോഷ്യോളജിസ്റ്റുകളും ആന്ത്രോപോളജിസ്റ്റുകളൊക്കെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങി. Then logical understanding of social reality. The social science research emphasizes relevant empirical data as a basis for understanding social reality. There is a distinction between observation and theory, focusing on logical consistency and deductive coverage. The goal is to discover the regularities in social phenomena, not necessarily laws like natural laws. Social science do not emulate natural science derivations of laws from physical properties. അപ്പോൾ ഈ ഒരു സോഷ്യൽ റിയാലിറ്റി പഠിക്കുന്നതിന് നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും ഒരു എന്താ പറയാ ഒരു ഒബ്സർവേഷൻസ് അല്ലെങ്കിൽ തിയറികളുടെ ബേസ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കില്ല. അവിടെയാണ് സോഷ്യോളജിയെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളൊരു ഇത് പറയുന്നത്. അങ്ങനെ സോഷ്യോളജിയെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒബ്സർവേഷൻ അല്ലെങ്കിൽ ഒരു തിയറികളുടെ ബിൽഡിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ നാച്ചുറൽ സയൻസുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും യൂസ് ചെയ്യാം, പക്ഷെ പല റെഗുലാരിറ്റീസും അതിൽ വരാനായിട്ട് തുടങ്ങി. അതായത് നാച്ചുറൽ യൂസ് ചെയ്ത് നാച്ചുറൽ സയൻസുകളിൽ യൂസ് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു സയന്റിഫിക് അപ്രോച്ചുകൾ നമ്മൾ എടുക്കുകയും അതോടൊപ്പം തന്നെ എംപിരിക്കൽ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ മനസ്സിലാക്കാനും ശ്രമിക്കുകയാണ്. Causal hypothesis confirmed by empirical data are crucial in social sciences. Sociology offers weak generalization with a tentative predictability, not absolute law. Regularities in social science refers to common features of social entities and their effect on individual agency. These regularities are derivative from features of individual agencies and do not represent the governing regularities of specific social institution. അതോടൊപ്പം തന്നെ സമൂഹത്തെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു എംപിരിക്കൽ ഡേറ്റകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് ഹൈപ്പോത്തസിസുകൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താ പറയാ അനുമാനങ്ങൾ നമുക്ക് സൃഷ്ടിക്കാനും ഈ അനുമാനത്തെ നമുക്ക് സാധൂകരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യോളജി ചില സമയത്തെങ്കിലും വീക്ക് ആയിട്ടുള്ള ജനറലൈസേഷൻസും ഒക്കെ നൽകുന്നുണ്ട്. അതെന്താന്ന് വെച്ചാല് നാച്ചുറൽ സയൻസിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് സോഷ്യൽ സയൻസിലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അവിടെ കുറെ റെഗുലാരിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. Because ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഇൻഡിവിജ്വൽസിനെയാണ്. അപ്പോൾ ഇൻഡിവിജ്വൽസിന് ഇത്തരത്തിൽ നാച്ചുറൽ ലോസിലുള്ള എല്ലാ കാര്യങ്ങളെയും അതേ രീതിയിൽ നമുക്ക് പകർത്താനായിട്ട് സാധ്യമല്ല. അപ്പൊ ഇത്രയാണ് ആ യൂണിറ്റ് 1-ൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗം. ഏറ്റവും ഫൗണ്ടേഷൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, അതായത് ഏറ്റവും അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങളാണ് യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പ്രധാനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. Discuss the Comte contribution to establishing of a science of society. അതായത് കോംറ്റ് എങ്ങനെയാണ് സോഷ്യോളജിയെ അല്ലെങ്കിൽ സോഷ്യോളജി എന്ന് പറയുന്ന അല്ലെങ്കിൽ സയൻസ് ഓഫ് സൊസൈറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്, അതിനെങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് എത്തരത്തിലായിരുന്നു. അതായത് അവിടെ വരേണ്ടത് സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ എമർജൻസിനെ പറ്റിയിട്ടും അദ്ദേഹം എങ്ങനെയാണ് സോഷ്യോളജിയെ സൊസൈറ്റി ഒരു സയന്റിഫിക് സ്റ്റഡിയാക്കി മാറ്റിയത് എന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ വരേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുന്നത് വരുന്നത് ഡിസംബർ 2022 ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ഇതായിരുന്നു. In what way are social sciences differ from natural science? Social science എങ്ങനെയാണ് നാച്ചുറൽ സയൻസുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, അത് ഏതൊക്കെ രീതികളിലാണ്? അവിടെ നമുക്ക് ചേർക്കാനായിട്ട് പറ്റുക നാച്ചുറൽ സയൻസുകൾ നമുക്കറിയാം. സോഷ്യൽ സയൻസ് എന്ന് പറയുമ്പോൾ എത്തരത്തിലാണ് അല്ലെങ്കിൽ സമൂഹവുമായി ബന്ധപ്പെട്ടതാണ്, അതിനായിട്ടുള്ള അപ്രോച്ചസുകളും വ്യത്യാസമുണ്ട്. അപ്പോൾ അത് രണ്ടും ഡിസ്റ്റിങ്വിഷ് ചെയ്ത് പറയുകയും അതോടൊപ്പം തന്നെ നാച്ചുറൽ സയൻസുകൾ എങ്ങനെയാണ് സോഷ്യൽ സയൻസിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റിവിസം എലമെന്റ് അവിടെ പറഞ്ഞിട്ട് വേണം നിങ്ങൾ ആൻസർ എഴുതുന്നത്.